ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിലേക്ക് സോയാബീനാണ് കൊടുത്തയക്കണത്. അപ്പോൾ നമ്മൾ നല്ലോണം തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ സോയാബീൻ ഇട്ടിട്ട് അത് ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോയാബീന് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തോടെയല്ല, ഒന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് വീണ്ടും നല്ലോണം വെള്ളത്തിൽ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക, അത് കളയണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലവർ കളയാറ് ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് നല്ലോണം എന്താ പറയുക, ഉള്ളിൽ നിന്ന് ഇങ്ങനെ പിഴിയുന്ന സമയത്ത് ഒരു പദമാരിയൊക്കെ വരും. അപ്പോൾ അത് വയറ് വേദന ഉണ്ടാവുമെന്നൊക്കെ പറയണു, എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ ആണ് ഉണ്ടാക്കാനായിട്ട് പോകണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു recipe യാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ചിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടുക. എന്നിട്ട് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ നമ്മുടെ ഒരു അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു രണ്ട് ചെറിയ സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ സവോളയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാവും, കാരണം കുറച്ച് സോയാബീനല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്താം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാല ഉണ്ടല്ലോ, മീറ്റ് മസാലയാണ് ഞാൻ ചേർക്കണത് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ. അപ്പോൾ ഒരുപാട് ഇതിന് കുറച്ച് എരിവ് വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ എന്താ പറയുക, കാശ്മീരി ആണെങ്കിൽ കുറച്ചുകൂടി കളറും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ മീറ്റ് മസാല, ചിക്കൻ മസാലയിലേക്കാട്ടിലും ടേസ്റ്റ് മീറ്റ് മസാല ഇടുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ബീഫൊക്കെ വെക്കുന്ന രീതിയിലാണല്ലോ വെക്കണം. അപ്പോൾ എന്താ പറയുക, മീ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഞാൻ അടിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ എന്താ പറയുക, കുറേ നേരം സമയം എടുക്കില്ല നമുക്ക് ഒന്ന് അരച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ. ഇപ്പം ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ ആ എന്താ പറയുക എണ്ണയൊക്കെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ എന്താ പറയുക നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചക്കുത്തും കൂടി പോകുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയാബീന് വെള്ളത്തിലിടുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് തിളപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീൻ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുറച്ചും കൂടി വെള്ളം ഇതിന്ന് ഉള്ളിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ട്, നമ്മൾ എത്ര ഇതായാലും അത്യാവശ്യം പിന്നെയും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാലയും ഉപ്പും ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെക്കാം. അപ്പോഴാണ് കറക്റ്റായിട്ട് ഒന്നും കൂടി നല്ലോണം വെന്ത് ഈ മസാലയൊക്കെ അതിലേക്ക് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മോള് ഇവിടെ തന്നെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ട്യൂഷന് പോകണില്ല, അവൾക്ക് അലർജിയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇന്ന് രാവിലെ എന്താ പറയുക, മഴയൊക്കെ മൂടി നിൽക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ വിട്ടില്ല. മോൻ മാത്രമേ ഇന്ന് ട്യൂഷന് പോകണുള്ളൂ കേട്ടോ. വൈകുന്നേരം പോവും അവൾ, രാവിലെ പോണില്ല എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, കുറച്ചൊക്കെ ഇതിന്ന് വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ട് സോയാബീനിന്ന്. എന്നാലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അത് വേവിക്കാം കേട്ടോ. അപ്പോഴാണ് എന്താ പറയുക, സോയാബീൻ്റെ ഉള്ളിലേക്ക് നല്ലോണം മസാലയൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കുക, എന്നിട്ട് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് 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 വരണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ മോനിതാ ട്യൂഷന് പോകാനായിട്ട് റെഡിയായി, അവൻ പോവാണ്. അപ്പോൾ ഇന്ന് അവനെന്തോ പരീക്ഷ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഇത് കാരണം ഓടിപ്പോവാ കേട്ടോ. അല്ലെങ്കിൽ ചേച്ചി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പോകണമെന്ന് ചോദിച്ചിരിക്കണ ആളാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവനായിട്ട് തന്നെ പോവുകയാണ് കേട്ടോ ട്യൂഷന്. അപ്പോൾ പേപ്പറൊക്കെ എടുത്ത് തന്നിട്ട് പോവുകയാണ്. ഒരു നൂറ് പ്രാവശ്യം ഒരു ടാറ്റയും അതുപോലെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവുള്ളൂ. തൊട്ടപ്പുറത്തേക്കാണെങ്കിലും ഭയങ്കര ഇതിലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സോയാബീൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാകം മതി, അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് ഇന്ന് രാവിലെ റാഗിയുടെ സ്മൂത്തിയാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ വിശക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാനാണ് അവർക്ക് ഇഷ്ടം. ഇഡ്ഡലിയും ദോശയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ പോരാത്തത് ഇഡ്ഡലിയും ദോശയും എന്നും സ്കൂളുള്ള കാരണം രണ്ടും കൂടി എനിക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഇടുക ചെയ്യാറ്. അപ്പോൾ ദിവസം ഇത് കണ്ടിട്ടും കഴിച്ചിട്ട് അവർക്ക് മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്മൂത്തിയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ റാഗി കുറച്ച് എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുക, അതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ എന്താ പറയുക, നമ്മുടെ ബദാം മിൽക്കോ അങ്ങനത്തെ എന്തെങ്കിലും ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ ഞാൻ സാധാരണ പാല് ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ദാ ഇങ്ങനെ നല്ല കട്ടയില്ലാതെ, കട്ട ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മിക്സിയിലടിക്കും. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിങ്ങനെ തന്നെ ചൂടാറിയതിന് ശേഷം മിക്സിയിലേക്ക് ഇടാം. ഞാൻ ഇവർക്ക് കുറച്ച് പാല് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പാട നീക്കിയിട്ടുള്ള പാലെടുത്തിട്ട് ഒരു ഗ്ലാസ് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം.
അപ്പോൾ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അവർക്കുള്ള ലഞ്ച് ആക്കി കൊടുക്കാം. അപ്പോൾ lunch box എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സോയാബീന് വെച്ചിട്ടുള്ളതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് സോയാബീനും അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഇതിന്നിപ്പോൾ സാലഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കോഴിമുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ സോയാബീൻ സോയാബീൻ പിന്നെ മസാലയൊക്കെ ഉള്ളതുകൊണ്ട് ചോറിൻ്റെ കൂടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ സ്ഥിരമായിട്ട് വെക്കുക, ഏതെങ്കിലും അച്ചാർ വെക്കുക. ഇപ്പം മാങ്ങ മതി എന്ന് പറയണതുകൊണ്ട് കണ്ണിമാങ്ങ അച്ചാറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ lunch box റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ ആൾക്കാക്ക ചെറിയ ആൾക്കും ഇതേ സംഭവങ്ങൾ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് മുട്ടയിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇവൾക്ക് ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മോന് യോഗ ഡേയുടെ ഒരു പോസ്റ്റർ അങ്ങനെ ഒരു ഒരു എ ഫോർ ഷീറ്റിൽ വരച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാണ് കേട്ടോ. അതെനിക്ക് തലേ ദിവസം വേറെയും കുറേ ഇത് ചെയ്യാണ്ടായിരുന്നു അവന്, മാത്സ് ബോക്സ് റെഡിയാക്കാനും അതിൻ്റെയൊക്കെ സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. രാവിലെ ഫോൺ നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം ഓർമ്മ വന്നത്. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് വരച്ചു, എന്താ പറയുക, അതൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് ഒരു റോബസ്റ്റാണ് എടുക്കണത്. രണ്ട് പേർക്കും കൂടിയിട്ടുള്ളതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ മോനും മോളും ഇത് കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഈന്ത, ഒരാൾക്ക് രണ്ട് ഈന്തപ്പഴം വെച്ചിട്ട്, അപ്പോൾ നാല് ഈന്തപ്പഴവും ഒരൊറ്റ റോബസ്റ്റ്, വലിയ റോബസ്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു റോബസ്റ്റും കൂടി നല്ലോണം ആദ്യം അരച്ചിട്ടുണ്ട്. നമ്മൾ മധുരം ഇടണില്ല, അപ്പോൾ അതുകൊണ്ട് ഈന്തപ്പഴത്തിൻ്റെ ആ മധുരം കിട്ടണം. അപ്പം ഇങ്ങനെ നല്ലോണം അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും മധുരം കൂടി നല്ല ഇതായിട്ട് കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള റാഗിയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പഴം അടിക്കുമ്പോൾ അങ്ങനെ നമുക്ക് കഷ്ണങ്ങൾ ഇഷ്ടമാണെങ്കിൽ അരയ്ക്കണം എന്നില്ല കേട്ടോ, അരിഞ്ഞിട്ടാലും മതി. പക്ഷെ അവർക്ക് രാവിലെ കഴിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അരയ്ക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് അവരുടെ കപ്പിലേക്കാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ ചിയാ സീഡ് ഉണ്ടല്ലോ, അത് കുതിർത്തിട്ട് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക ചെയ്യാം കേട്ടോ. രാവിലെ എന്നും കുതിർത്തിടാൻ ചിലപ്പോൾ ഓർമ്മ കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു <clears throat> പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടര ഇതിലേക്കും ചിയാ സീഡ് കുതിർത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ്, കുറച്ച് കട്ട് ചെയ്യുക, അപ്പോൾ അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബദാം നല്ലോണം അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒന്ന് കുത്തി പൊടിച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിടണമെങ്കിൽ ഇടാം, പക്ഷേ അവർക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ എന്താ പറയുക, അതും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബദാമാണ് ഇടുക. അത് ഈ പറഞ്ഞ മാതിരി ഒരു അഞ്ച് ബദാം ഒരാൾക്ക് എന്നുള്ള ലെവലിൽ. അവരൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം എൻ്റെ ഭക്ഷണമാണ് കേട്ടോ. ദോശയും ചട്നിയും കുറച്ച് സോയാബീനും. പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, ആകെ ചളിയും ഇതൊക്കെ കേട്ടോ. റെഡി ആയിട്ടില്ല. മഴയ്ക്ക് മുമ്പ് ചെയ്തതാണ്. മഴ ഇപ്രാവശ്യം നേരത്തെ വന്നിട്ടുള്ള കാരണം ആ പണിയൊക്കെ ഒന്ന് വൈകിപ്പോയി. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് മോര് അടിക്കാണ്ടായിരുന്നു. അതടിച്ച് വെണ്ണയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി ഉരുക്കുന്നത് വേറൊരു ദിവസത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ഇങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.